ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് തംബ്ലൈനിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന കൂട്ടുകാർക്ക് ഏറ്റവും പ്രയോജനകരമാകുന്ന ഒരു കാര്യം പറയുവാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്കുണ്ടായ ഒരു തെറ്റുകൾ കൊണ്ട്, അതായത് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ആറ് മാസത്തോളമായി. അപ്പം ഈ ആറ് മാസം കൊണ്ട് അത്യാവശ്യം ഞാൻ ലോങ് വീഡിയോസ് അതുപോലെ ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ട് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കൂട്ടി നല്ല രീതിയിലുള്ള ഒരു ഇതിലേക്ക് വരുമായിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് മോണിറ്റേഷൻ ആകണം എന്നുള്ള ചിന്ത നമുക്കെല്ലാവർക്കും അങ്ങനെയാണല്ലോ. എത്രയും പെട്ടെന്ന് മോണിറ്റേഷനിലാകണം, വാച്ച് അവർ കൂടണം, സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടണം, ഇതൊക്കെയാണല്ലോ നമ്മുടെ ആഗ്രഹം. അപ്പോൾ അത് വെച്ചുകൊണ്ട് ഞാനിങ്ങനെ മറ്റുള്ളവരുടെ വീഡിയോ കാണുമ്പോഴത്തേന് അതിനകത്ത് കുറച്ച് ദിവസമായിട്ട് ഒരു മൂന്നാലഞ്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ ചെയ്യുന്നത് അഞ്ചിൽ മറ്റുള്ളവരുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞ ശേഷം ഞാൻ കമൻറ്റ് ചെയ്യുകയും ആ കൂട്ടത്തിൽ എന്നെ കൂട്ടാ ഞാൻ കൂട്ടാക്കി ഞാൻ അവരെ സബ് ചെയ്യും. സബ് ചെയ്തതിന് ശേഷം ഞാൻ കൂട്ടാക്കി തിരിച്ചെന്നെയും കൂട്ടാക്കണേ എന്നുള്ള രീതിയിൽ കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അത്യാവശ്യം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചത് എത്രയും പെട്ടെന്ന് തന്നെ ആയിരം സബ്സ്ക്രൈബിലേക്ക് സബ്സ്ക്രൈബേഴ്സിലേക്ക് തന്നെ പോവാം. ഏ ഈ രീതിയിലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല വീഡിയോസൊക്കെ കാണാം, അവർക്ക് കമൻറ്റ് ചെയ്യാം. അപ്പം ഇതുപോലെ തന്നെ സബ് കുറവുള്ള ആൾക്കാർക്ക് നമ്മൾ സബ് ചെയ്യാം, അവരെയും കൂട്ടാക്കാം, അതുപോലെ തന്നെ നമ്മളെ അവർ കൂട്ടാക്കും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് സബ് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂട്ടാം എന്നുള്ള ചിന്താഗതിയിലൊക്കെ ഞാൻ ഈ മൂന്നാലഞ്ച് ദിവസമായിട്ട് അങ്ങനെ ചെയ്യുമായിരുന്നു. പക്ഷേ ഈ രണ്ടും ഞാനങ്ങനെ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു, ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ ഇങ്ങനെ ഒന്നും രണ്ടും പേരുമൊക്കെ ഇങ്ങനെ സബ് കുറയുന്നു, സബ്സ്ക്രൈബേഴ്സ് കുറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തെന്ന് വെച്ചാൽ ഈ സബ് ചെയ്ത ആൾക്കാർ അൺസബ് ചെയ്യുന്നതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മൂന്നാല് ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് പത്ത് പേര് കുറയുക, പതിനഞ്ച് പേര് കുറയുക. ആ സബ് ചെയ്തിട്ട് ഞാനിങ്ങനെ ഈ കമൻറ്റ് ഇട്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരെ പെട്ടെന്ന് ഈ പത്ത് പേര് പതിനഞ്ച് പേരും ഒക്കെ കുറയുക. അപ്പം നമുക്ക് ഭയങ്കര ടെൻഷനായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ എന്താ നമ്മൾ ആവേശത്തോടു കൂടിയാണല്ലോ ചെയ്യുന്നത്, എത്രയും പെട്ടെന്ന് ആയിരം വാച്ച് ആയിരം സബ്സ്ക്രൈബേഴ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ചിന്താഗതി കൂടിയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ തന്നെ ഇതിങ്ങനെ കുറയുമ്പോൾ ആ പാടെ ഭയങ്കര ടെൻഷനായി, എന്നാ സംഭവം, ഇതെന്നെ ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കുറയുന്നത് എന്നുള്ള ചിന്താഗതി വന്നപ്പോഴത്തേന് ഞാനിങ്ങനെ വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ അങ്ങനെ കണ്ട് ഞാൻ അതിനകത്ത് യൂട്യൂബിനകത്ത് തന്നെ വീഡിയോസ് കണ്ട് ഇങ്ങനെ ഒത്തിരി വീഡിയോസ് ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ അതിനകത്ത് ഇതുപോലെ തന്നെ അനുഭവം, അതായത് എനിക്ക് പറ്റിയ പോലെ തന്നെ ഒരു മണ്ടത്തരം പറ്റിയ പല ആൾക്കാരും ഓരോ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ അവരും ഇതുപോലെ തന്നെ കൂട്ടാക്കുമോ എന്ന രീതിയിൽ കമ കൂട്ടാക്കുമോ, തിരിച്ച് കൂട്ടാക്കണം, ഞാൻ കൂട്ടാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ വീഡിയോ കമൻറ്റ് ഇടുമ്പോഴത്തേന് അവരുടെയൊക്കെ ഈ പത്ത് പേരും ഇരുപത് പേരും മുപ്പത് പേരും ഒക്കെ ആയിട്ട് ഈ സബ്സ്ക്രൈബേഴ്സ് കുറയുന്നതായിട്ട് പറയുന്നു. പക്ഷെ അത് നമ്മൾ ഓർക്കും അതെന്തുകൊണ്ടാണെന്ന് ഓർക്കും. പക്ഷെ അതിനകത്ത് ഞാനത് കണ്ടതിന് ശേഷം എനിക്ക് മനസ്സിലായതിന് ശേഷം മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ യൂട്യൂബേഴ്സ് നമ്മളൊക്കെ വിചാരിക്കും നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഉടനെ നമ്മളെ ആരും യൂട്യൂബ് നമ്മളെ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെ നമ്മളെ ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ ചെയ്യുന്നതിനൊക്കെ നമ്മൾ അത്ര ഇതിലേക്ക് ശ്രദ്ധിക്കും, അവരൊന്ന് ഇതായി വരട്ടെ, വരുമ്പോഴത്തേന് നമ്മളവരെ ശ്രദ്ധിക്കാം എന്നുള്ള ചിന്താഗതിയിലൊക്കെ ആയിരിക്കും നമ്മളിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. യൂട്യൂബ് ഒരു ചാനൽ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ യൂട്യൂബ് നമ്മളിടുന്ന വീഡിയോസും അതുപോലെ എല്ലാ കാര്യങ്ങളും സസൂക്ഷ്മം ചി നിരീക്ഷിച്ചുകൊണ്ടായിരിക്കുന്നത്. അപ്പം അവർ പറയുന്ന യൂട്യൂബിൻ്റെ നിയമം അനുസരിച്ച് ആ യൂട്യൂബ് പറയുന്ന രീതിയിലല്ലാതെ ഏതെങ്കിലും കാര്യത്തിൽ നമ്മൾ അതിനകത്തൊരു വളഞ്ഞ വഴിയിലൂടെയോ അല്ലെങ്കിൽ നമ്മളൊരു എളുപ്പ വഴിയിലൂടെയോ ഒക്കെ നമ്മൾ ചെയ്യാൻ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനോ അല്ലെങ്കിൽ വാച്ച് അവർ കൂട്ടാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് അവർ അതിനെ ഒരു തരത്തിലും അംഗീകരിക്കുകയില്ല എന്നുള്ളതിനുള്ളൊരു തെളിവാണ് ഇത്. കാരണം വെച്ചാൽ എനിക്ക് പറ്റിയൊരു അനുഭവത്തിലൂടെയാണ് ഞാൻ പറയുന്നത്, എനിക്ക് ഉണ്ടായ അനുഭവത്തിലൂടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതും ഈ നിങ്ങൾ പറയുന്നത്. കാരണം വെച്ചാൽ പുതിയതായിട്ട് ചാനൽ തുടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു അബദ്ധം പറ്റരുത്, ഇങ്ങനെ ഒരു തെറ്റ് പറ്റരുത് എന്നുള്ളത് അതിനുവേണ്ടി മാത്രമാണ്, അവർക്ക് അങ്ങനെ ഉണ്ടാകരുത്. എൻ്റെ അനുഭവത്തിലൂടെ ഞാനത് അവരെ അറിയിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങനെ ചെയ്യുന്ന ഈ സബ്സ്ക്രൈബേഴ്സിനെല്ലാം അവർ സ്പാം ചെയ്യും. ആ സബ്സ്ക്രൈബേഴ്സ് എല്ലാം സ്പാമായി പോവുക എന്നുള്ളതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അതാണ് എനിക്ക് സംഭവിച്ചത്. കാരണം വെച്ചാൽ എനിക്ക് ഒത്തിരി ദിവസമൊന്നുമില്ല, മൂന്നാലഞ്ച് ദിവസമായിട്ടുള്ള സംഭവങ്ങളാണ് ഉണ്ടായത്. പക്ഷെ പെട്ടെന്ന് നമ്മളിതുപോലെ തന്നെ ഞാനത് പല വീഡിയോസിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കൂട്ടാക്കി എന്നെ കൂട്ടാക്കുമോ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി അത് കണ്ടാണ് ഞാനും അങ്ങനെ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. ഒരു പക്ഷേ എൻ്റെ ബുദ്ധിയിൽ ഉദിച്ചു വന്നൊന്നുമല്ല, അങ്ങനെ വന്ന് കണ്ടതുകൊണ്ട് ഞാനങ്ങനെ ചെയ്തതാണ്. പക്ഷേ ഇത് അവർ നമ്മൾ അങ്ങോട്ട് സബ് ചെയ്യുകയും അവരോട് പറയുകയും നമ്മൾ മെസ്സേജ് അയക്കുകയും ചെയ്യുന്ന അവർക്കും നമുക്കും ഇത് ദോഷകരമായിട്ടാണ് ബാധിക്കുന്നത്. നമ്മളെ അവർ യൂട്യൂബ് not ചെയ്യുന്നുണ്ട്. നമ്മൾ അതുപോലെ തന്നെ വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിനെ അവരത് നോട്ട് ചെയ്യും. നമ്മൾക്ക് സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് അല്ലാതെ കിട്ടിയ സബ്സ്ക്രൈബേഴ്സ് എല്ലാം തന്നെ ഒത്തിരി കുറയും. എൻ്റെ ഇപ്പോൾ ഏതാണ്ട് ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പതോളം പേര് ഈ രണ്ട് മൂന്നാല് ദിവസമായിട്ട് മുപ്പത്തഞ്ച് നാൽപ്പതോളം സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു അപാകത മൂലമാണ്. അപ്പം നമ്മൾ പുതുതായിട്ട് ചാനൽ തുടങ്ങുന്ന ഓരോ വ്യക്തികളും ഓരോ കൂട്ടുകാരും നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലെ ഓരോ മെമ്പർമാരും പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ പറ്റരുത്. നമ്മൾക്ക് ആ പറ്റുന്ന വെച്ചാൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാരണം വെച്ചാൽ നമ്മൾ എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മുടെ ചാനൽ മോണിറ്റേഷൻ ആകണം, നമുക്ക് വരുമാനം ഉണ്ടാകണം എന്നൊക്കെയുള്ള ഒരു ചിന്താഗതി എല്ലാവർക്കും ഉണ്ടല്ലോ. യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന എല്ലാവർക്കും ആ ഒരു ചിന്താഗതിയോട് കൂടിയാണ് നമ്മൾ തുടങ്ങുന്നത്. പക്ഷേ അത് ശരിയായിരിക്കാം. പക്ഷേ അവർ പറയുന്ന രീതിയിൽ നല്ല വീഡിയോസുകൾ, നല്ല കണ്ടൻറ്റുകൾ, നല്ല ക്ലാരിറ്റിയോട് കൂടിയുള്ള, നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള വീഡിയോസുകൾ ചെയ്യുക, അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോസുകൾ ചെയ്യുക. അതിലൂടെയൊക്കെ തന്നെയാണെങ്കിലും നമുക്ക് വാച്ച് അവർ കിട്ടും, വാച്ച് അവർ കൂടും, അതുപോലെ സബ്സ്ക്രൈബേഴ്സ് കിട്ടും. അപ്പോൾ അതൊക്കെയാണ് നല്ല ജെന്യൂനായിട്ടുള്ളൊരു കാര്യം. ആ യൂട്യൂബിൻ്റെ ആ നിയമം അനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ അതൊക്കെയാണ്. അപ്പോൾ ഒരു പക്ഷേ ചിലപ്പം നമുക്ക് ചില കാലതാമസങ്ങൾ എടുത്തേക്കാം. ചിലർക്കൊക്കെ രണ്ട് മൂന്ന് മാസം കൊണ്ടൊക്കെ മോണിറ്റേഷൻ ആയേക്കാം. പക്ഷേ ചിലപ്പം അത് ഓരോരുത്തരുടെ ആ ഒരു ഭാഗ്യം പോലെയുണ്ട്. ചിലർക്ക് ചില വീഡിയോസൊക്കെ വൈറലാവും, അപ്പോൾ അവർക്ക് പെട്ടെന്ന് മോണിറ്റേഷൻ ആവും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളും ശ്രമിച്ചുകൊണ്ടിരിക്കുക, നല്ല കണ്ടൻറ്റുകൾ കണ്ടുകൊണ്ട് നല്ല വീഡിയോസുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ചിലപ്പം നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോ ചിലപ്പം വൈറലാകാൻ മേലാഴികയൊന്നുമില്ല, ചിലപ്പോൾ ആയെന്നിരിക്കാം. അപ്പം ആ നിയമപരമായ രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഗ്രോ ചെയ്യാൻ സാധിക്കും. നമ്മുടെ ചാനലിൽ എത്രയും പെട്ടെന്ന് മോണിറ്റേഷൻ ആകാൻ സാധിക്കും. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞാനത് മിക്ക ചാനലിലും മിക്ക ചാനലുകളിലും ഞാനത് കണ്ടു കേട്ടോ. ഞാനത് കാണിച്ചാൽ ഈ ഞാനത് ഈ അവരൊക്കെ എന്നാ ഇങ്ങനെ ചെയ്യുന്നത് കണ്ട്, കാരണം വെച്ചാൽ ഞാൻ കൂട്ടാക്കി ഇത്ര ഓരോ, അതായത് അവരുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ നമ്പർ വെച്ചിട്ട്, അതുപോലെ തന്നെ ഞാനും ചെയ്തു കേട്ടോ. നമ്പർ വെച്ചിട്ട് ഇപ്പം നൂറ്റി എഴുപത്തഞ്ച് അല്ല എഴുപത്തഞ്ച് എൺപത് ഇതൊക്കെ അപ്പോൾ ആ നമ്പർ വെച്ചിട്ട് ആ നമ്പറിൻ്റെ കൂടെ അടുത്ത് നമ്മൾ ചെയ്ത് ആ ഞാൻ ഇത്ര ഇത് കൂട്ടാക്കി, എന്നെയും തിരിച്ച് കൂട്ടാക്കണേ, അത് മാത്രമേ ഉള്ളൂ നമ്മൾ ആ വീഡിയോയ്ക്കകത്ത് ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ അവർ ചെയ്യുന്ന ആ വീഡിയോ കാണുകയോ അല്ല ആ വീഡിയോയെക്കുറിച്ചൊരു അഭിപ്രായങ്ങൾ പറയുകയോ ചെയ്യാതെ ഇത് മാത്രമായിട്ട് ചെയ്തത്. ചിലപ്പം സൂപ്പർ എന്ന് പറഞ്ഞ് മാത്രം ഇടും, അല്ല കുറച്ച് ഇമോജി ഇടും. അപ്പോൾ ഇമോജി ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഞാൻ കൂട്ടാക്കി, എന്നെ കൂട്ടാക്കുമോ, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതൊക്കെ വീഡിയോസ് ഞാൻ പലതും കണ്ടു, അതുപോലെ തന്നെ ഞാനും ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അത് തെറ്റാണ്. അത് യൂട്യൂബ് അംഗീകരിക്കുകയില്ല. യൂട്യൂബ് അംഗീകരിക്കാത്തൊരു കാര്യമാണ്. യൂട്യൂബ് ആ സബ്സ്ക്രൈബേഴ്സിനെല്ലാം സ്പാം ചെയ്യും. നമുക്ക് നമുക്ക് ഉണ്ടാകുന്ന സബ്സ്ക്രൈബേഴ്സെല്ലാം കുറയും, നമ്മളെ നോട്ട് ചെയ്യും, നമ്മുടെ ചാനലിനത് ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ പുതിയതായിട്ട് തുടങ്ങുന്ന ചാനലുകളെ സബ് മോണിറ്റേഷൻ ആകാത്ത, മോണിറ്റേഷനിലേക്ക് പോകുന്ന മോണിറ്റേഷൻ ആകാത്ത പുതിയ ചാനൽ തുടങ്ങുന്ന ആൾക്കാരുൾപ്പെടെ എല്ലാ ആൾക്കാരും അവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ അബദ്ധം പറ്റരുത്. എനിക്കൊരബദ്ധം പറ്റി, എത്രയും പെട്ടെന്ന് തന്നെ അത് നിങ്ങളിലേക്ക് എത്തിക്കുക, നമ്മുടെ ഫാമിലി യൂട്യൂബ് ഫാമിലിയിലെ എല്ലാ മെമ്പർമാരെയും അറിയിക്കുക എന്നുള്ളൊരു കാര്യം ഞാൻ ഇന്നും ആണ് ഒത്തിരി ചാനലിൽ ഞാൻ അങ്ങനെ കണ്ടു, ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കണ്ടു. ഇങ്ങനെ അത് അതൊക്കെ മുന്നോട്ട് ഒത്തിരി പേർക്കൊക്കെ അത് അബദ്ധങ്ങൾ സംഭവിക്കും. അതങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല കണ്ടൻറ്റുകൾ ചെയ്തുകൊണ്ട്, നല്ല ക്വാളിറ്റിയുള്ള, നല്ല ക്ലാരിറ്റിയുള്ള വീഡിയോസുകൾ ചെയ്തുകൊണ്ട്, ഷോർട്ട് വീഡിയോസുകൾ ചെയ്തുകൊണ്ട് നമ്മൾ നമ്മളെ യൂട്യൂബ് ചാനലിൽ ഇടുക, പോസ്റ്റ് ചെയ്യുക. അപ്പം ആൾക്കാർ കാണും, വ്യൂസ് കാണും. നമുക്ക് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ചെയ്തുകൊണ്ടിരുന്ന് കഴിയുമ്പോഴത്തേന് അതൊരു ഒരു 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 വർക്കാണ്. നമ്മളതിനകത്ത് പ്രയത്നിക്കണം. നമ്മൾ ആത്മാർത്ഥമായിട്ട്, സത്യസന്ധമായിട്ട്, ആത്മാർത്ഥമായിട്ട് പ്രയത്നിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ശകലം കാലതാമസം വന്നാൽ വന്നെന്ന് വരാം. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. പക്ഷേ നമുക്ക് നല്ല രീതിയിലത് മോണിറ്റേഷൻ ആവുകയും ചെയ്യും. നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടും. അങ്ങനെയുള്ള നല്ല ഒരു രീതിയിലേക്ക് വരുവാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ഒരു അബദ്ധം ആർക്കും പറ്റരുത്. അങ്ങനെ ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെ കൊണ്ട് നിർത്തുക. നിർത്തിയിട്ട് നല്ല കണ്ടൻറ്റുകൾ ചെയ്യുക. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. അപ്പം എല്ലാവർക്കും നല്ല രീതിയിൽ ഒരു ഗ്രോത്ത് ഉണ്ടാകട്ടെ, ഒരു നല്ലൊരു രീതിയിൽ മോണിറ്റേഷൻ ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോകൾ നിർത്തുന്നു. എല്ലാവർക്കും നമസ്തേ.